ഹലോ ഗായ്സ്, അപ്പോൾ വീണ്ടും ബിഗ് ബോസിൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. മാക്സിമം വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇവിടെ രാത്രിയിൽ ആദില, അക്ബർ ആൻഡ് നെവിൻ തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് നടക്കുന്നത്. കോൺവെർസേഷനിൽ കൂടുതലും പറയുന്നത് അനുവിൻ്റെ കുറ്റങ്ങളാണ്, അനുവിനെ കുറിച്ചാണ് പറയുന്നത്. അതിനകത്ത് നെവിനൊന്നും തന്നെ മിണ്ടുന്നില്ല. ആദിലയും അക്ബറുമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനുവിനെ മാക്സിമം പ്രേക്ഷകർക്ക് മുന്നിൽ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കുകയാണ് അക്ബറും ആദിലയും. കാറിൻ്റെ ടാസ്കില്ലേ, അതിനെക്കുറിച്ചാണ് മെയിനായിട്ട് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ അക്ബർ പറയാണ് അനുവിനെ ഫ്രണ്ടിലേക്ക് വിടണ്ടായിരുന്നു, ബാക്കിൽ വിട്ടാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അനു കുറച്ച് പൈസ എടുത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഏറ്റവും വലിയ എമൗണ്ട് എടുത്തിരിക്കുന്നത് അനുവാണ്. ഇവർ അതിലും കുറവാണ് ഇവരെടുത്തിരിക്കുന്നത്. ആ ഇവരാണ് പറയുന്നത് അനുവിനെ ഫ്രണ്ടിൽ വിടണ്ടായിരുന്നു എന്ന്. ഇവർക്ക് മൂന്ന് പേർക്കും പോകുന്നതിന് മുമ്പ് തന്നെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അനു ഫ്രണ്ടിൽ നോക്കും, ആദില നടുക്ക് നോക്കും, അതുപോലെ തന്നെ ഡിക്കിയിൽ അക്ബർ നോക്കും എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇവരാരും തന്നെ നിശ്ചിത പ്ലേസിൽ തന്നെ അല്ല നോക്കിയത്. ഇവർക്ക് കൊടുത്തിരുന്ന പ്ലേസിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നുകൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു. ഡിക്കിയിൽ ഒരാളാണെങ്കിൽ ആ ഭാഗത്ത് വീണ്ടും അനു കയറി നോക്കുന്നുണ്ടായിരുന്നു. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അനുമോൾ തന്നെ പറയുന്നുണ്ട്, ആദില നോക്കിയെടുത്ത് നിന്നാണ് എനിക്ക് ഇത്ര വലിയ നോട്ടുകെട്ടുകൾ കിട്ടിയതെന്നൊക്കെ അനു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ അനുമോൾ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ട് തന്നെയാണ് അനുമോൾക്ക് അത്രയധികം പൈസ കിട്ടിയത്. എന്നിട്ടാണ് ഇവർ പറയുന്നത് അനുമോൾ നല്ല രീതിയിൽ ഗെയിം കളിച്ചില്ല, കുറവ് പൈസ മാത്രമേ എടുത്തുള്ളൂ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ആദിലയുടെ ക്യാരക്ടർ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ആദില അക്ബറിൻ്റെ കുറ്റങ്ങളെല്ലാം ഇപ്പുറത്തെ ഭാഗത്തു നിന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കൂ. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ.